നമസ്കാരം. കന്യാസ്ത്രീകൾ നേരത്തെ ജാമ്യത്തിൽ ഇറങ്ങിയേനെ, പ്രശ്നം കുളമാക്കിയത് കോൺഗ്രസ്. ബി ഗോപാലകൃഷ്ണൻ. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കോൺഗ്രസ് പാർട്ടിയെ ശക്തമായി വിമർശിച്ച് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ. ലോക്സഭയിൽ അവർ കാര്യം അവതരിപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം ചോദിക്കുന്നത്. കോൺഗ്രസ് ഈ വിഷയം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. അതേസമയം ഛത്തീസ്ഗഡിലെ കോൺഗ്രസുകാർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരക്കണമെന്നും അദ്ദേഹം തുറന്നടിച്ചു. കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ബി ജെ പി പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോകസഭ തടസ്സപ്പെടുത്തുന്നവർ ഛത്തീസ്ഗഡ് സംഭവത്തെക്കുറിച്ച് ഒരു ചോദ്യം പോലും ചോദിക്കുകയോ പരസ്യ പ്രസ്താവന നടത്തുകയോ ചെയ്തിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ്കാരും കമ്മ്യൂണിസ്റ്റുകാരും ജയിലിനു മുന്നിൽ ബഹളം വെച്ച് ഹിന്ദു സംഘടനകളെയും അപമാനിച്ചപ്പോഴാണ് അവർ രോഷാകുലരായത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ദിവസം അതൊരു സാധാരണ സംഭവമായിട്ടാണ് ബഹളം വെക്കുന്നവർ കണ്ടത്. എന്നാൽ പിന്നീട് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ ബഹളം വെച്ചപ്പോഴാണ് സംഭവം ഒരു ഗുരുതരമായ പ്രശ്നമായി മാറുന്നത്. അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയേനെ എന്നും ഗോപാലകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. മുൻപ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെയും പുരോഹിതന്മാരെയും ജയിലിലടച്ച കോൺഗ്രസിന്റെ ചരിത്രത്തെക്കുറിച്ചും ഗോപാലകൃഷ്ണൻ പരാമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു കന്യാസ്ത്രീകളെയും പാതിരിമാരെയും പത്ത് മാസം ജയിലിലടച്ച കോൺഗ്രസുകാരെ കുറിച്ച് അദ്ദേഹം കടന്നാക്രമിച്ചത്. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ പൊരുത്തക്കേടുകളുണ്ടെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ. കന്യാസ്ത്രീകൾ കൂടുതൽ കാലം ജയിലിൽ തുടരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും പ്രശ്നം തുടങ്ങിവെച്ചത് കോൺഗ്രസ്കാരാണെന്നും അദ്ദേഹം വാദിച്ചു. News desk Bharathabhoomi.